നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? ഒരു ഗ്രാമത്തിലൂടെ കുറച്ചുപേർ കാളവണ്ടിയിലും സൈക്കിളിലും ഒരു rocket പല ഭാഗങ്ങളാക്കി കൊണ്ടുപോകുന്നു. കൂടുതൽ ഞെട്ടിച്ചത് ഇതെല്ലാം സെറ്റ് ചെയ്ത് താങ്ങി നിർത്തിയത് ഒരു തെങ്ങിലും. ദരിദ്രരായ ജനങ്ങളുടെ രാജ്യം, ശാസ്ത്രജ്ഞർക്ക് ഭ്രാന്താണെന്ന് വരെ പലരും പറഞ്ഞു നടന്ന ഒരു സമയം. ഇതൊന്നും വകവയ്ക്കാതെ തങ്ങളുടെ സ്വപ്നത്തിനായി ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനം കാത്തുസൂക്ഷിക്കാനും ദൃഢപ്രതിജ്ഞ ചെയ്ത നമ്മുടെ ശാസ്ത്രജ്ഞർ. ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു അന്നവർ ലാബായിട്ട് തിരഞ്ഞെടുത്തത്, അതായത് ആദ്യത്തെ മിഷൻ കൺട്രോളർ ലാബ്. പിന്നെ നമ്മൾ കണ്ടത് ലോകത്ത് മറ്റൊരധ്യായം കുറിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിന് ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ മികവോടെ അമേരിക്കൻ നിർമ്മിത റോക്കറ്റായ നൈക്കി അപ്പാച്ചി കുതിച്ചുയരുന്നതാണ്. ഒരു rocket മാത്രമായിരുന്നില്ല അന്ന് കുതിച്ചുയർന്നത്, ഒരു രാജ്യത്തിന്റെ ജനതയുടെ ആത്മവിശ്വാസം കൂടിയായിരുന്നു. ഭാവിയിൽ ഇനി ഒരു വിദേശ ശക്തികളുടെ സഹായമേ ഇല്ലാതെ തന്നെ നമുക്ക് ഇത് ചെയ്യാം എന്നുള്ളതിന്റെ തുടക്കമായിരുന്നു അത്. വിക്രം സാരാഭായും അബ്ദുൽ കലാമും മുന്നോട്ട് നീട്ടിയ ദീർഘവീക്ഷണങ്ങൾ എത്രത്തോളം പ്രധാനമാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം.